ഇന്നേ നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടി. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, എടി മോളെ നിനക്കിത് പൊരിക്കണോ അതോ കറി വെക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് പൊരിക്കാൻ താ, എന്നിട്ട് കുറച്ച് കറി വയ്ക്കാനെടുത്തു. പക്ഷേ ആകെ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു അതിന് തികയത്തില്ല, നീ ഒരു കാര്യം ചെയ്യ്, ആ കൊഞ്ചിൻ്റെ ആ ബോഡി പാർട്ടില്ലേ അതെടുത്ത് നീ ഒരു കാര്യം ചെയ്യ്, അത് പൊരിക്കുക, എന്നിട്ട് ആ തല ഇങ്ങ് എടുത്തതാ ഞാൻ കറി വയ്ക്കാമെന്ന്, തീയലുണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് കൊഞ്ചിൻ്റെ തല മാത്രം എടുത്ത് തീയൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തേ. അപ്പോഴത്തേക്കും കറിവേപ്പിലില്ലെന്ന് ആകെ കൂടി ഈ ഒരു ചെറിയ ഒരു സംഭവമാണ് എൻ്റെ വീട്ടിലുള്ളത്. അതിൽ നിന്ന് പോയി ഞാൻ കുറച്ച് കറിവേപ്പിലയും എടുത്തു. പിന്നെ ഈ നല്ല പച്ച കുരുമുളകൊക്കെ ഇടിച്ച് അതിലിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ പൊരിക്കുന്നതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പൊരിക്കാം, അമ്മ എന്നാൽ തീയലുണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ശരി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നല്ലോണം മസാലയൊക്കെ പുരട്ടിയിട്ട് അതെടുത്ത് അടുപ്പിലിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുത്തു. നല്ല കുറച്ച് എണ്ണ ഉപയോഗിച്ചോളൂ കേട്ടോ, ഒരുപാട് എണ്ണയൊന്നും ഞാൻ യൂസ് ചെയ്തില്ല. അപ്പോഴത്തേക്കും അതിൻ്റെ സൈഡിൽ കൂടി അമ്മ എന്ത് ചെയ്തു, തീയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ നന്നായിട്ട് വറുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അമ്മ ഇത് രണ്ടും മാത്രം മതിയോ, വേറെ ഒന്നും വേണ്ടെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഫ്രിഡ്ജിനകത്ത് കുറച്ച് കക്കയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്കെടുത്ത് അങ്ങനെയാണെങ്കിൽ തോരൻ കൂടെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കിഴങ്ങ് കൊണ്ടുവന്നു കേട്ടോ. കിഴങ്ങ് മരിച്ചിനി കപ്പ കപ്പ എടുത്ത് പുഴുങ്ങി, പുഴുങ്ങിയില്ല ഞങ്ങൾ ഉടച്ച് വെച്ചു, അതല്ലേ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ടേസ്റ്റ്. അപ്പോൾ ആ നേരം കൊണ്ടിട്ട് കൊഞ്ച് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. എനിക്ക് ഈ വലിയ കൊഞ്ചിനെക്കാട്ടിലും ഭയങ്കര ചെറിയ കൊഞ്ചിനല്ലേ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? കണ്ടോ, ഇത് നമ്മളെ തേങ്ങ തീയലിന് വേണ്ടിയിട്ട് തേങ്ങ തേങ്ങ ഇങ്ങനെ വറുക്കുന്നതാണ്. വറുത്തരച്ചാണ് ഞങ്ങളിവിടെ തീയൽ വെക്കുന്നത്. കൊഞ്ച് എപ്പോഴും ഞങ്ങൾ മീൻകറി വെക്കാറില്ല കേട്ടോ. എപ്പോൾ കിട്ടിയാലും ഒന്നുകിൽ തീയൽ അല്ലെങ്കിൽ ഫ്രൈ, അതും അല്ലെങ്കിൽ നല്ല പെരട്ടിയെടുക്കുക. അപ്പോഴത്തേക്കും അമ്മ അമ്മ എല്ലാം അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാനെല്ലാം ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്, കാരണം അമ്മയ്ക്ക് അതിൽ അടുപ്പിൽ വെച്ചിട്ട് ശീലമായി. അപ്പോഴത്തേക്കും ഞാൻ കക്ക എടുത്ത് നല്ലോണം കക്ക നന്നായിട്ട് കഴുകണം. ഇവിടെ കക്കയെന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോഴത്തേക്കും അമ്മ എന്ത് ചെയ്തു, അതെല്ലാം കൂടി അടുപ്പിലിട്ട് തീയലുണ്ടാക്കാനായിട്ട് പോയി. സോ അത് എന്നിട്ട് അമ്മ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, കുറച്ച് എടുത്ത് നമുക്ക് തീയലുണ്ടാക്കാന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് കൊഞ്ചും കുറച്ച് കൊഞ്ചും കൂടി അതിൻ്റെ അകത്തിട്ടു, തലയും കുറച്ച് കൊഞ്ചും കൂടി. തീയലെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ചൂട് തീയൽ. ഞാൻ കുറേ നാളായി ഈ തീയലൊക്കെ കഴിച്ചിട്ട്. പിന്നെ ഇതൊക്കെയായിരുന്നു ഇന്ന് ചോറിനുണ്ടായിരുന്നത്. നല്ല ചൂട് തീയലും ചോറും കപ്പപ്പുഴുക്കും കക്കത്തോരനും കൊഞ്ച് ഫ്രൈ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ thank you.